malayalam സിനിമയിൽ തന്റേതായ ഒരിടം കണ്ടെത്തിയ അഭിനേത്രിയാണ് graceantony. ഹാപ്പി വെഡിങ് എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന ഗ്രേസ് കുമ്പളങ്ങി നൈറ്റ്സ് എന്ന സിനിമയിലെ സിമി എന്ന കഥാപാത്രത്തിലൂടെയാണ് പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഇടം നേടിയത്. ഈ നടിയുടെ വിവാഹമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം. ഒരു സൂചനയും നൽകാതെയുള്ള ഒരു വിവാഹം കൂടിയായിരുന്നു ഇത്. ഫേസ്ബുക്ക് പേജിലൂടെയാണ് വിവാഹം കഴിഞ്ഞ സന്തോഷം നടി പങ്കിട്ടത്. നോ സൗണ്ട്സ് നോ ലൈറ്റ്സ്, ആൾക്കൂട്ടമില്ല, അവസാനം ഞങ്ങളത് നിർവഹിച്ചു എന്നാണ് വിവാഹ ചിത്രങ്ങൾ പങ്കിട്ട് graceantony കുറിച്ചത്. താലിയുടെ ഫോട്ടോയും വരന്റെ തോളിൽ ചാഞ്ഞു നിൽക്കുന്ന ഫോട്ടോയും മാത്രമാണ് ഗ്രേസ് ആദ്യം പുറത്തുവിട്ടത്. Our Lady of Dolours Roman Catholic ചേർച്ചിലായിരുന്നു വിവാഹം. വരൻ സംഗീത സംവിധായകനായ എബി ടോം സിറിയക്കാണ്. പരവാകാശത്ത് ഹൗസിൽ സിറിയക് തോമസിന്റെയും ഷാജി സിറിയക്കിന്റെയും മകനാണ്. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു. ആറ് വർഷത്തിലേറെയായി മ്യൂസിക് അറേഞ്ചറും പ്രോഗ്രാമുമായി എ ബി malayalam സിനിമയുടെ അണിയറയിലുണ്ട്. വിവാഹവുമായി ബന്ധപ്പെട്ട് യാതൊരു സൂചനയും നടി തന്നിരുന്നില്ല എന്നതുകൊണ്ട് തന്നെ സിനിമാ പ്രേമികൾക്ക് നടിയുടെ വിവാഹ വാർത്ത ഒരു സർപ്രൈസിംഗ് തന്നെയായിരുന്നു. അതേസമയം ഉണ്ണിമുകുന്ദനടക്കം malayalam സിനിമയിലെ മുൻനിര താരങ്ങളെല്ലാം നടിക്ക് ആശംസകൾ നേർന്ന് രംഗത്തെത്തി. ലാവണ്ടർ ഷെയ്ഡിലൂടെ ഒരു സിമ്പിൾ സാരിയായിരുന്നു ഗ്രേസിന്റെ വേഷം. കഴുത്തിൽ ഡയമണ്ടിന്റെ ചെറിയൊരു പെൻഡന്റുള്ള സിമ്പിൾ ചെയിനും മാത്രം അണിഞ്ഞാണ് ഗ്രേസ് വധുവായി ഒരുങ്ങിയത്. ലാവണ്ടർ ഷെയ്ഡിലുള്ള കുർത്തയാണ് വരൻ ധരിച്ചത്. പൊതുവെ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സെലിബ്രിറ്റി വെഡിങ്സ് എല്ലാം മിനിമം ഒരാഴ്ചയെങ്കിലും നീണ്ടു നിൽക്കുന്നതായാണ് നടത്തപ്പെടാറുള്ളത്. ആ ആഘോഷങ്ങൾക്കായി ലക്ഷങ്ങൾ പൊടിക്കുകയും ചെയ്യും. അത്തരമൊരു സാഹചര്യത്തിലാണ് ഗ്രേസിന്റെ സിമ്പിൾ വെഡിങ്. വിവാഹത്തിന്റെ പേരിൽ ലക്ഷങ്ങൾ പൊടിക്കാത്ത ഗ്രേസിനെ അഭിനന്ദിച്ചും ആരാധകർ കമന്റുകൾ കുറിച്ചു. അത് നന്നായി. വിവാഹവും പ്രസവവും ഒക്കെ മീഡിയ ആഘോഷമാക്കി പാസ്റ്റും ഫ്യൂച്ചറും ഒക്കെ അവരുടെ ഇഷ്ടം പോലെ വളച്ചു കെട്ടി കഥയും കഥയുടെ പുറത്ത് ഉപകഥകളും ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ സിമ്പിൾ കല്യാണങ്ങൾ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു എന്നായിരുന്നു ഒരാൾ കമന്റ് ഇട്ടത്. malayalam സിനിമയിലെ ഒട്ടുമിക്ക യുവതാരങ്ങളും ഗ്രേസിന്റെ സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെ ഗ്രേസിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസത്തിന് ആശംസകൾ നേർന്ന് യുവതാരങ്ങളെല്ലാം കമന്റ് ബോക്സിൽ എത്തിയിട്ടുണ്ട്. കൂടുതൽ വിവാഹ ഫോട്ടോകൾ കാണാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഗ്രേസിന്റെ ആരാധകർ. മുളന്തുരുത്തി സ്വദേശിയായ ഗ്രേസ് malayalam ത്തിൽ മാത്രമല്ല തമിഴിലും സജീവമാണ്. മോഡലും ക്ലാസിക്കൽ ഡാൻസറും കൂടിയായ ഈ താരം ഒമർ ലുലുവിന്റെ ഹാപ്പി വെഡിങ് എന്ന സിനിമയിലൂടെയാണ് malayalam സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. പക്ഷേ കരിയറിൽ ഗ്രേസ് ആഗ്രഹിച്ചതുപോലെ ഒരു ട്വിസ്റ്റ് സംഭവിച്ചത് കുമ്പളങ്ങി നൈറ്റ്സിൽ ഫഹദിന്റെ ഭാര്യ റോൾ ചെയ്തപ്പോഴാണ്. ഇന്നും ഗ്രേസിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എല്ലാവരും ആദ്യം പറയുന്നത് കുമ്പളങ്ങിയിലെ സിമിയെ കുറിച്ചാണ്.